സാബുപ്പ രണ്ട് വാക്ക് അവസാനമായിട്ട്.
I don't know like Junais which your country forwards. ഫോണൊക്കെ എടുത്ത് വെച്ചോ.
ജബി ഖദീജത്തുങ്കൾ കനവാലേറി വന്ന് റഹ്മത്തൊളിവായിലെങ്കും അരുൾ.
പിള്ളേര് മൊത്തം പുതപ്പ്.
ജോ രണ്ട് സ്റ്റെപ്പ് എടുത്തോളി. 3 ഇരുന്നോളി ഒരേ മാതിരി.
എന്തൊരു ഭംഗിയാണ് നോക്കി നിങ്ങള്, എന്തൊരു ഭംഗിയാണ്. മഞ്ഞിങ്ങനെ നമ്മുടെ മുഖത്തേക്ക് അടിച്ചടിച്ചിട്ടേ വെള്ളം ഈർപ്പം മുഖത്ത് നിൽക്കണ ഫീലിംഗ് ആണ് നമുക്ക് കിട്ടുന്നത്.
ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരടിപൊളി തകർപ്പൻ വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫ്രണ്ട്സും അതേപോലെ തന്നെ ഇക്കാരും അതേപോലെ തന്നെ അനിയന്മാരും എല്ലാവരും പാടെ കൂടി ചേർന്നിട്ട് ഞങ്ങൾ kodaikanal trip പോയി. അതിൻ്റെ ഒരുപാട് സന്തോഷകരമായ നിമിഷങ്ങൾ, പാട്ട്, എൻജോയ്മെൻറ്റ് എല്ലാം ഉൾക്കൊണ്ടുകൊണ്ടുള്ള അടിപൊളി ഒരു വീഡിയോ ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഓക്കെ സാബ്, പറ രണ്ട് വാക്ക്. ആ പ്രസന്റ് സാർ, രണ്ട് വാക്ക്.
ഞാൻ പറഞ്ഞ ചാനൽ മൊത്തം ഇർഷാദ്.
സാധുപ്പ, എന്താണ് നിന്റെ കാര്യങ്ങൾ? നീ എന്തുകൊണ്ട് വരാത്തത്?
ഈ ട്രിപ്പ് പോകുന്നതിൽ എനിക്ക് വളരെ വിനിയോജ്യമായി അനുയോജ്യക്കുറവായതാണ് ഞാൻ ഇവിടെ ആദ്യമായി പറയുന്നത്.
ഇജ്ജ് പറയണ്ട, അങ്ങനത്തെ പറയണ്ട. എല്ലാരും പ്രസന്റ്.
ഇവന്റെ പേര് വിളിച്ചിട്ടില്ല.
ആ തായ്പുണ്ട്. സോറിടാ, ഇവിടെ എന്റെ പേര് എഴുതിക്കുന്നത്.
നൗഫൽ ഖജാൻജി.
23 ആളുണ്ടാവും കേട്ടോ മൊത്തം, ഞാനടക്കം.
ആ നൗഫൽ, എല്ലാരും പ്രസന്റ് ആണോ?
ഓക്കെ, എല്ലാരും പ്രസന്റ് ആണ്. പൈസ തരാൻ കയറിക്കണം നോക്കട്ടോ, അടി കൂടി
സാധുപ്പ എവിടെ?
വാട്ടാ.
അപ്പൊ വേറെ രണ്ട് വാക്ക്.
ഇല്ലടാ, ഞാൻ പറയില്ലടാ.
സാവുപ്പ ഇനി നെഗറ്റീവ് അടിക്കണ്ട. സാവുപ്പ, സാവുപ്പ,
കുത്തിട്ട് പഞ്ചറാ പഞ്ചറൊന്നും കാറ്റില്ല, മഴയില്ല, ഇടിയില്ല, മിന്നലുമില്ല. എല്ലാരും ഫോട്ടോ എടുക്കാൻ എല്ലാരും തിരിച്ചു വരണം എന്നുള്ള ആഗ്രഹമുണ്ട്.
സാവുപ്പ രണ്ട് വാക്ക് അവസാനമായിട്ട്.
I don't know like Junais which your country forwards. ഫോണൊക്കെ എടുത്ത് വെച്ചോ.
അപ്പോൾ മക്കളെ, നമ്മൾ kodaikanal എത്തിക്കുകയാണ്. അപ്പോൾ രാവിലെ തന്നെ നല്ല ചായയും കുടിച്ച് നമ്മളങ്ങനെ നടക്കാനിറങ്ങി. നല്ല അതിമനോഹരമായ കാഴ്ചകളാണ്. kodaikanal സെൻട്രലിൽ തന്നെ ഒരു ബോട്ടിംഗ് ഉള്ള ദ്വീപുണ്ട്.
നൈസായില്ലേ?
ദ്വീപ് എന്ന് പറയാൻ പറ്റില്ല, ചെറിയൊരു ഡാം പോലെ ഒരു സംഭവമുണ്ട്.
സൂപ്പറായില്ലേ?
അതിൽ നമ്മളിങ്ങനെ നടക്കാനിറങ്ങി. നല്ല കാഴ്ചകൾ.
അവിടേക്ക്
നാട്ടിൽ നിന്നുള്ള ആ പെരും ചൂടും ആ പുഴുക്കൽ എന്നൊക്കെയുള്ള ഒരു റിലാക്സേഷൻ മാത്രമായിരുന്നു ഈ ടൂറ്. ഒന്ന് വന്നപ്പോൾ തന്നെ നല്ല അത്യാവശ്യം നല്ല തണുപ്പൊക്കെ ഉണ്ടായിരുന്നു. കണ്ടില്ലേ, പുതപ്പിൻ്റെ ഉള്ളിൽ കയറിയിട്ട് നല്ല അടിപൊളിയായിട്ട് എണീറ്റ് പോരാൻ തോന്നാത്ത രീതിയിലുള്ള എല്ലാവരും പുതപ്പിൻ്റെ ഉള്ളിലോട്ട് പിടിച്ച് കയറിയിരിക്കുകയാണ്.
ബാത്റൂമിക്ക് പോകാനുള്ള ആൾക്കാരുടെ ക്യൂ നിൽക്കല്, മുസ്തഫ ചാർജ് വെക്കാനുള്ള കഷ്ടപ്പാട്. മുസ്താദ് വീഴിട്ടോ, ഇനി പൊട്ടാനൊന്നുമില്ല, വീണ്ടും വീണ്ടും പൊട്ടിക്കണ്ട. പിള്ളേർ ഇവിടെ റെഡിയാണ്, മേക്കപ്പ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സിനോ ഒന്ന് കുളിക്കട സിനോ.
അപ്പോൾ നമ്മളെ ടീമിനെ പരിചയപ്പെടുത്താം. നമ്മളുടെ എല്ലാം എല്ലാമായ നൗഫൽ, പിന്നെ നമ്മളെ സ്വത്തുപ്പ, പിന്നെ എൻ്റെ സിനു ബ്രോ, പിന്നെ നമ്മളെ പാട്ടുകാരനായ അബു താഹിർ, പിന്നെ അയൽവാസിയും നൻപനുമായ സമദ്, പിന്നെ നമ്മളെ ചിരിക്കുട്ടൻ ഫായിസ്, ഫാസിൽ കമാൽ, പിന്നെ നമ്മളെ ബാബുട്ടൻ, ജിത്തുട്ടൻ, ജസീൽ, ഫാസിൽ, പിന്നെ നമ്മുടെ ഷിയാസ്, പിന്നെ എല്ലാമായ ഞാൻ.
ഹായ് പറ. Bye guys. Hi.
പോകുന്ന വഴിയോരങ്ങളിൽ കാണാം ഒരുപാട് പേര് പാർസൽ കൊണ്ടുവന്നിരുന്ന് കഴിക്കുന്നത് ഇങ്ങനെ കാണാം. അതിനുള്ള കാരണം എന്താണെന്നറിയോ? ഇതുപോലെ രാവിലെ പോയിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സമയത്ത് പോയിട്ട് എല്ലാ ഹോട്ടലിൽ പോയിട്ട് അതിൻ്റെ മെനു കാർഡൊന്ന് എടുത്ത് നോക്കിയാൽ മതി. അപ്പോൾ മനസ്സിലാവും വടക്കൊക്കെ എന്താ വില മക്കളെ, വില. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് പോകുന്നത് kodaikanal ഇൻ്റെ ഒരു വ്യൂ പോയിൻ്റാണ്. അതിമനോഹരമായൊരു സ്ഥലമാണ്. സവാ എങ്ങോട്ട് ജി പോസിന് പോവുകയാണെങ്കിൽ കഴിഞ്ഞു കഴിഞ്ഞു ഫോട്ടോ എടുത്തുകൊണ്ട് പോയിട്ടാ കഴിഞ്ഞു. അപ്പോൾ നമുക്കത് കാണാം.
ഈ kodaikanal ഇലെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഏത് സ്ഥലങ്ങളിൽ ഏത് പാർക്കിൽ കയറുകയാണെങ്കിലും 10 രൂപയുള്ളൂ മാക്സിമം വരുന്നത്. ഇപ്പോൾ നിങ്ങൾ എവിടെ പോവുകയാണെങ്കിലും 10 രൂപയിൽ കൂടുതലുള്ള ഒരു ടിക്കറ്റും അവർ വാങ്ങുന്നില്ല. നമ്മുടെ നാട്ടിലത്തെ മാതിരി കൊന്നു തിന്നൊന്നുമില്ല. ഏറി വന്ന 10 രൂപ. അപ്പോൾ നമ്മൾ അതിൻ്റെ വ്യൂ പോയിൻറ്റ് കാണാൻ വേണ്ടിയിട്ടുള്ള എല്ലാവരും കയറി വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് വ്യൂ പോയിൻറ്റ് കാണാം. എനിക്ക് വളരെ സന്തോഷം തോന്നിയ ഒരു അതിശയം തോന്നിയ ഒരു നിമിഷം കൂടിയുണ്ട് ഇതിൽ. നമ്മുടെ കൂട്ടത്തിൽ ചെറിയ രണ്ട് കുട്ടികളെ കണ്ടിട്ടുണ്ടാവും നിങ്ങൾ. അതാരാന്നറിയണേ? അത് നമ്മളുടെ റിയാസ് കാക്കയുടെ ഈ വെള്ള ടീഷർട്ട് ഇട്ട ആളുടെ കുട്ടികളാണ്. അവരെയും കൂട്ടി വന്നപ്പോൾ അതിൻ്റെ ഒരു എന്താ പറയുക, ഒരു വൈബ് തന്നെയായിരുന്നു. വാപ്പാരിങ്ങനെ ചെയ്യാന്ന് പറയുമ്പോൾ ഒരു സന്തോഷം തന്നെയല്ലേ അല്ലേ? ഇത്ര ചെറുപ്പത്തിൽ മക്കളെയും കൂട്ടിയിട്ട് അത് കൂട്ടുകാരന്മാരുടെ കൂടെ പോവുക. അതേപോലെ തന്നെ നല്ല കാഴ്ചകൾ കണ്ടോളി, എങ്ങനെയുണ്ട്? സെറ്റല്ലേ? നിസാമിനെ കൂടിയാണ് പെടുത്താം. ഓ, അപ്പോൾ നമ്മളുടെ വ്യൂ പോയിന്റ് ആണ്. നല്ല അതിമനോഹരമായ കാഴ്ചകളോടെ നമ്മുടെ പിള്ളേരെല്ലാവരും ഉണ്ട്. നമ്മളുടെ ഫാസിൽ കമാല് നമ്മളുടെ വ്യൂ പോയിന്റിനെ കുറിച്ചിട്ട്
ഹലോ ഗായ്സ്, ഇവിടെ നമ്മളെ kodaikanal എത്തിയിരിക്കാണ്. അടിപൊളി വ്യൂസ് ആണ് ഇപ്പൊ നമ്മള് കണ്ടോണ്ടിരിക്കുന്നത്. നമ്മളെ ഫ്രണ്ട്സ് ഒക്കെ അടിപൊളിയായിട്ട് ഭയങ്കര കൂളിങ്ങിലാണ്, ഭയങ്കര നല്ല അറ്റ്മോസ്ഫിയർ ആണ്, ചില്ലായിട്ടുള്ള ലൈഫാണ് ഇപ്പൊ നമ്മളെ.
എല്ലാരും വളരെ ചില്ലിങ് ആണ് അല്ലേ?
ബാക്ക്ഗ്രൗണ്ട് ഒക്കെ സെറ്റാണ്.
ആ റെഡി, 1 2 3.
തുടങ്ങി കൊറേ നേരം ഞാൻ എടുക്കൂലട്ടോ.
1 2 രണ്ട് സ്റ്റെപ്പ് എടുത്തോളി. 3 ഇരുന്നോളി ഒരേ മാതിരി.
ഇങ്ങനെ ഇതാ എന്നാ അടിപൊളി.
തിന്നാൻ മേടിച്ച സാധനം നമ്മള് കുരങ്ങനെ കൊടുത്തിരിക്കാണ്.
ആ അതാ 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 എന്താ എന്താ ചോദിക്കണം, എന്താ ചോദിക്കണം?
നമ്മളെ തിരിച്ച് മേടിക്കാൻ പോകാന്ന് ആലോചിച്ചിട്ട് നമ്മളെ മേത്തേക്ക് കയറാൻ വരാണ്.
ഇതാ
ഇല്ല, നീ കഴിച്ചോ, നീ കഴിച്ചോ, ഞങ്ങൾക്ക് അതിന്റെ ആവശ്യമില്ല, ഞങ്ങൾക്ക് അതിന്റെ ആവശ്യമില്ല, നീ കഴിച്ചോ.
ഫാസിലെ കണ്ണടയൊക്കെ തട്ടിപ്പറിച്ചു പോയി.
ആ എത്ര
120.
പേടിച്ചു ഞാൻ.
അപ്പോൾ നമ്മളുടെ 3 പോയിന്റ് വ്യൂ ആണ്.
സെറ്റ്.
kodaikanal ഇൻ്റെ ഭംഗി വരുത്താൻ ഒരു പ്രധാന പങ്ക് വഹിക്കുന്ന സ്ഥലമാണ് ഈ ഗുണാക്കേവ എന്നുള്ള സ്ഥലം. ഗുഹയും അതേപോലെ തന്നെ ഒരു ടോപ്പ് ട്രീ, ആ ട്രീയുടെ ഫുള്ള് റൂട്ട് പുറത്ത്, അതേപോലെ തന്നെ നല്ലൊരു വ്യൂ പോയിൻറ്റ്, അതിലുപരിയായിട്ട് ഇവിടുത്തെ മഷ്റൂമിൻ്റെ നല്ല കളക്ഷൻസ്, അതിൻ്റെ സ്വീറ്റ്സ് ആയിട്ടും അതേപോലെ തന്നെ മഷ്റൂം സൂപ്പായിട്ടും എല്ലാം ഇവിടെ കിട്ടുന്നുണ്ട്. ഇവിടെയും ടിക്കറ്റ് ഉണ്ട് കേട്ടോ, പക്ഷേ അത് 10 രൂപ മാത്രമേ ഉള്ളൂ. അതേപോലെ ആ 10 രൂപ ടിക്കറ്റ് കൊടുത്ത് നമ്മൾ കുറച്ചും കൂടി നടന്നു പോന്നു കഴിഞ്ഞാൽ ആ വഴികളിലൂടെ നമ്മുടെ കുരങ്ങന്മാരോടുള്ള ഒരു അക്രമമുണ്ട്, ഒരു അഭ്യാസമുണ്ട്. നമ്മുടെ കയ്യിൽ എന്തുണ്ടെങ്കിലും അവർ തട്ടിപ്പറിക്കും. അപ്പോൾ വളരെ പോകുന്നവരൊക്കെ വളരെ ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ അവിടെയുള്ള ഒരു എന്തൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ട്രീകളാണ്. ട്രീകളുടെ റൂട്ട് കണ്ടില്ലേ, എല്ലാം പുറത്ത് എന്ത് ഭംഗിയാണ് നോക്കിയാൽ ഫുള്ള് അതിൽ പിടിച്ച് ഇങ്ങനെ കയറി പോകണം. നല്ല സൂപ്പറായിട്ട് കാണാനും അടിപൊളി. പിന്നെ അതേപോലെ തന്നെ ഈ ഗ്യാപ്പുകളിലൂടെ ഒരുപാട് ഗുഹകൾ, താഴ്ച നല്ല താഴ്ചയാണ്. താഴത്തേക്ക് നോക്കുമ്പോൾ നല്ല താഴ്ചകൾ കാണാൻ പറ്റും. അതേപോലെ തന്നെ പിന്നെ അതിൻ്റെ മുകളിലൊരു ടോപ്പ് വ്യൂ ഉണ്ട്. ആ ടോപ്പ് വ്യൂ നിന്ന് കയറി നോക്കുമ്പോൾ മഞ്ഞായത് കാരണം പുറത്തൊന്നും കാണില്ല, പക്ഷേ അടിപൊളി എന്ന് പറഞ്ഞാൽ സെറ്റ് സെറ്റ് മസ്.
ഒരു രക്ഷയില്ലാത്ത കാഴ്ച, സൂപ്പർ. ഫസ്റ്റിൽ എങ്ങനെയുണ്ടാ? കുഴപ്പമില്ല മച്ചാനെ, അടിപൊളി അറ്റ്മോസ്ഫിയർ ആണ്. നമുക്ക് പൊളിക്കാം, എല്ലാവർക്കും എൻജോയ് ചെയ്യാം. നായമാര് ഇവിടെ വന്നിട്ടേ കോടമഞ്ഞ് കാണാൻ നിൽക്കാണ്. എന്തൊരു ഭംഗിയാണ് നോക്കി നിങ്ങള്, എന്തൊരു ഭംഗിയാണ്. മഞ്ഞിങ്ങനെ നമ്മുടെ മുഖത്തേക്ക് അടിച്ചടിച്ചിട്ടേ വെള്ളം ഈർപ്പ് മുഖത്ത് നിൽക്കണ ഫീലിംഗ് ആണ് നമുക്ക് കിട്ടുന്നത്. നമ്മുടെ ആൾക്കാരൊക്കെ കൂടി നിൽക്കണ നോക്കി, ഒത്തറങ്ങാനും ആൾക്കാരാണ് വന്നും പോണും നിൽക്കണത്. നിങ്ങൾ കാണില്ലേ? കാണിച്ചു കൊടുക്ക്, എല്ലാതും കാണിച്ചു കൊടുക്ക്, നേരെ കാണിച്ചു കൊടുക്കുന്ന് പറയാനേ. ഓ
നമ്മളെ ഫാസിൽ കമാൽ പറഞ്ഞ പോലെ തന്നെ നല്ല കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കുളിർമയേകുന്ന കാഴ്ച. അതെന്നുള്ള നല്ല തണുത്ത തണുത്ത മഞ്ഞ് തുള്ളികൾ നമ്മൾ മുഖത്ത് വന്ന് സ്പർശിക്കുന്നത് പോലെ.
അടിപൊളി കാഴ്ച.
അതേപോലെ തന്നെ ഗുഹകൾ, അതേപോലെ തന്നെ ഒരു മരം, ഇന്ന് നേരത്തെ കാണിച്ച മരം നോക്കിയാൽ ഫുള്ള് റൂട്ട് പുറത്തായിട്ടുള്ള മരം, നല്ല ഭംഗി, എന്തായാലും അടിപൊളി.
കുട്ടിക്ക് കൊടുക്കടാ.
പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ പോയ സ്ഥലമാണ് സൂയിസൈഡ് പോയിൻറ്റ്. സൂയിസൈഡ് പോയിൻറ്റിൽ കാണാനൊന്നുമില്ല, പക്ഷേ നല്ല സൈഡുകളിലൂടെ മുഴുവനും കടകളാണ്, ഷോപ്പുകളാണ്. അത് വളരെ അതിശയിപ്പിക്കുന്ന അതിലൊരു ഷോപ്പ് എന്ന് പറയുന്നത് 90 കിഡ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഷോപ്പുണ്ട്. അതിൽ നമ്മൾ പഴയ ആ സാധനങ്ങളെല്ലാം ഉണ്ട്. നമ്മളെ കമ്പർക്കെട്ട്, കോലുമുട്ടായി, പുളിഞ്ചി മുട്ടായി, എന്തൊക്കെ നമ്മൾ ആ പണ്ട് ആ ഒരു സ്കൂൾ ടൈമിൽ നമ്മൾ കഴിച്ചിട്ടുണ്ടോ ആ സംഭവങ്ങളെല്ലാം ഉണ്ട്. അത് കാണുമ്പോൾ തന്നെ നമുക്ക് അതിശയം തോന്നിപ്പോവും. കണ്ടില്ലേ, വെറൈറ്റികളായിട്ടുള്ള ആ മറ്റേ കമ്പർക്കെട്ട്, എന്താണ് കറക്കണ കോലുമുട്ടായി, ജീരക മുട്ടായി, എന്ത് സെറ്റല്ലേ, അതാ കോലുമുട്ടായി, ഇഞ്ചി മുട്ടായി സെറ്റ്.
ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഫുഡിന് മുന്നോടിയായിട്ടുള്ള പപ്പടത്തിനുള്ള അടികൂടലാണ്. അത് കഴിഞ്ഞ് നമ്മൾ kodaikanal സെൻറ്ററിലേക്ക് തന്നെ വീണ്ടും തിരിച്ചു പോവുകയാണ്. അവിടെ ഹോഴ്സ് റേസും അതേപോലെ തന്നെ സൈക്ലിങ്, അതേപോലെ എല്ലാ കാര്യങ്ങൾക്കും നമുക്ക് പറ്റിയൊരു സ്ഥലമാണ്. ബോട്ടിംഗ് ഉണ്ട്, പിന്നെ അതേപോലെ കുറേ പാർക്കുകൾ, ചിൽഡ്രൻസ് പാർക്ക്, പ്ലേ ഗ്രൗണ്ട് എല്ലാം ഉണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് ചെറിയതായിട്ടുള്ള നല്ല രീതിയിലുള്ളൊരു മഴയും കിട്ടി. ഒരുപാട് പോസ്റ്റാക്കിയില്ല, കുറച്ച് നേരം മഴ പെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഒരു വൺ ഡേ ടൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഫുൾ ടൈമും എൻഗേജ്ഡ് ആയിട്ട് എല്ലാ ഭാഗങ്ങളിലേക്കും ഓടിയെത്താൻ പറ്റുന്ന നല്ല അതിമനോഹരമായ കാഴ്ചകളും എല്ലാം നൽകുന്ന ഒരു സ്ഥലമാണ് kodaikanal. അപ്പോൾ അവസാനമായി ഞങ്ങൾ നമ്മളുടെ വെള്ളച്ചാട്ടം കണ്ടിട്ട് അങ്ങനെ നമ്മൾ വിട പറയുകയാണ്. അതിനുശേഷം നമ്മൾ നേരെ വീട്ടിലേക്കുള്ള യാത്രയായിരുന്നു.
ചന്ദ്ര സുന്ദര പൂമുഖ മതിർപ്പം ഗസലുകൾ തൻ പൊന്നൊളി ഞാലയിൽ ആടുന്നു സുലൈഖ ബിബി.
മറ്റേ പാട്ട് നമ്മളെ
വിറ്റതോ വിൽക്കുവാൻ വെച്ചതോ ഏതാണ്?
ഏതാണ് രാജാത്തി ഉള്ളിൽ നിന്നുരയുന്ന മാണിക്യ മണിമുത്ത് രാജാത്തി, മാനത്തുദിച്ചതോ മണ്ണിൽ മുളച്ചതോ ഏതാണ് രാജാത്തി, ഏതാണ് രാജാത്തി?
ഖദീജത്തുങ്കൾ കനവാലേറി ബന്ദ് റഹ്മത്തൊളിവായിലെങ്കും അരുണന്നെ പുണർന്ന് രജബി ഖദീജത്തുങ്കൾ കനവാലേറി വന്ന് റഹ്മത്തൊളിവായിലെങ്കും അരുണന്നെ പുണർന്ന്.
അയ്യോ.
ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ. തേടിക്കൂല മുറ്റമടിക്കൂല പല്ലും കൂടി തേക്കൂല.